അർജുനനെ കണ്ടെത്താനായില്ല. ഏകദേശം 5-6 ദിവസത്തോളമായി നടക്കുന്ന ഈ തെരച്ചിലിനൊടുവിൽ അവസാനം ഒരു കൺക്ലൂഷനിലേക്ക് എത്തുകയാണ്. കരയിൽ വണ്ടി ഇല്ല എന്നൊരു നിലപാടിലേക്ക് എത്തുകയാണ്. സൈന്യം അത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. കരയിൽ യാതൊരുവിധ സാന്നിധ്യവും വണ്ടിയുടെ കാണുവാനില്ല. പിന്നെ എവിടെ പോയി വണ്ടി? ഇത്രയും ദിവസം അവർ എന്തുകൊണ്ടാണ് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് കൂടുതലായി അന്വേഷിക്കാതിരുന്നത്? വ്യക്തമായ ഒരു പ്ലാനും പദ്ധതിയോ ഒന്നുമില്ലാതെ കരയിലുണ്ട് എന്നുള്ള രീതിയിൽ മാത്രം തന്നെ ഫോക്കസ് ചെയ്ത് അതിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടായിരുന്നു ഇതുവരെ അന്വേഷണം നടന്നിരുന്നത്. എന്നാൽ കരയിൽ വണ്ടി ഇല്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇനി അത് എവിടെയെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ പുഴയിൽ തെരച്ചിൽ ശക്തമാക്കണം. പുഴയിൽ കുന്നുകൂടി കിടക്കുന്ന മൺകൂന മാറ്റം ചെയ്ത് അതിൽ സെർച്ച് ചെയ്യണം. ഇനി എത്തരത്തിലുള്ള അന്വേഷണമായിരിക്കും നടക്കാൻ പോകുന്നത്? ഇപ്പോൾ പുഴയിൽ ശക്തമായ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകയുള്ള ഒരു പ്രതീക്ഷ പുഴയുടെ റോഡിനോട് ചേർന്നുള്ള സമീപ ഭാഗങ്ങളിലുള്ള മണ്ണ് മാറ്റി അവിടെ വണ്ടിയുണ്ടോ എന്നുള്ള കാര്യമാണ് പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. അതിനി എത്രമാത്രം സമയമെടുക്കുമെന്ന് നമുക്ക് കണ്ടറിയണം. കാരണം ഈ ഒരു കരയിലെ മണ്ണ് മാറ്റാൻ തന്നെ ഏകദേശം എത്ര ദിവസം എടുത്തെന്ന് നമുക്ക് തന്നെ അറിയാം. അതുകൊണ്ട് ഇനി മറ്റുള്ള മേഖലകളിലൊക്കെ മണ്ണ് മാറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ഫലപ്രദമായിട്ട് തന്നെ നടത്തേണ്ടതായിട്ടുണ്ട്. വളരെ കുറച്ച് വണ്ടികൾ മാത്രമേ ഇപ്പോൾ അവിടെ മണ്ണ് എടുക്കുവാനും കൊണ്ടുപോകുവാനും ഉള്ളൂ എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അവിടെ ഒരു പ്രതിസന്ധിയിലായിട്ട് നിൽക്കുന്നത്. എന്നാൽ അതിനെ കൂടുതലായി കൂടുതൽ വണ്ടികൾ കൊണ്ടുവരികയും കൂടുതൽ പ്രൊക്ലൈനുകൾ കൊണ്ടുവന്ന് കൂടുതലായി ഫാസ്റ്റായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഒരു കാര്യമാണ് അവിടെ നടക്കേണ്ടത്. എന്നാൽ മാത്രമേ വളരെ ആശ്വാസജനകമായിട്ടുള്ള ഒരു വാർത്ത കേൾക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അർജുനൻ്റെ വണ്ടി മാത്രമല്ല, അതുപോലെ മറ്റു രണ്ട് വലിയ വലിയ ടാങ്കർ ലോറിയും ഇതിനോടകം തന്നെ കാണാതെ പോയിട്ട് തന്നെയുണ്ട്. അതും എവിടെയാണ്, മണ്ണിനടിയിൽ എവിടെയാണ് ഉള്ളത് എന്നും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. മറ്റൊരു ഭാഗത്ത് സിഗ്നൽ ലഭിച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ അന്വേഷണങ്ങൾ കൂടുതലായി ആ ഒരു മേഖലയിലേക്ക് കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. മെറ്റൽ സാന്നിധ്യമുള്ള ഭാഗങ്ങളിൽ സിഗ്നലുകൾ കണ്ടെത്തുകയും അതനുസരിച്ചുള്ള അന്വേഷണമായിരിക്കും കൂടുതലായി കരസേന ഫോക്കസ് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് നമുക്കിപ്പോൾ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൻ്റെ സമ്മർദ്ദം ഏറിയപ്പോഴാണ് ഇത്രയും അന്വേഷണം വളരെ ശക്തമാക്കാനുണ്ടായ സാഹചര്യം തന്നെ. തുടക്കം മുതലേ വേണ്ടത്ര രീതിയിൽ ശരിയായ രീതിയിൽ പ്രവർത്തനം നടത്തിയില്ല എന്നതാണ് ഈ ഒരു രക്ഷാ ദൗത്യത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിലാണ് നടക്കുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുപാട് വണ്ടിയും ഒരുപാട് പൊക്ലൈനുകളും കൊണ്ടുവന്ന് പെട്ടെന്ന് തന്നെ അവിടെയുള്ള മണ്ണ് പൂർണ്ണമായി മാറ്റുവാൻ സാധിച്ചിരുന്നേനെ. പക്ഷേ ഇവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനം എത്ര മഴയുണ്ട്, കനത്ത മഴയുണ്ടെങ്കിൽ പോലും മണ്ണ് മാറ്റുന്ന കാര്യങ്ങളെല്ലാം തന്നെ വളരെ അലംഭാവം തന്നെയാണ് കാണിക്കുന്നതെന്ന് നമുക്ക് പറയാതെ വയ്യ. നമുക്കറിയാം, കരസേനയൊക്കെ വരുന്നത് എത്ര ദിവസം പിന്നിട്ടതിന് ശേഷമാണ്. എന്നാൽ അവർ കുറച്ചുകൂടി നേരത്തെ വന്നിരുന്നെങ്കിലോ ഒരു ജീവൻ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുമായിരുന്നില്ലേ? ഏകദേശം ഇപ്പോൾ 7 ദിവസം പിന്നിട്ടിരിക്കുന്നു. എത്രയൊക്കെ പറഞ്ഞാലും ഒരു വ്യക്തിക്ക് ജീവൻ നിലനിർത്താൻ ആവശ്യമായ
ഘടകങ്ങൾ ലഭിക്കണ്ടേ?
നമുക്ക് അർജുനനെ തിരിച്ചു കിട്ടുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതിന് സാധിക്കുമോ എന്നുള്ളൊരു കാര്യം സംശയാസ്പദമായി നിൽക്കുന്ന സാഹചര്യമാണ്. എവിടെയാണ്, എന്താണ്, ഇതുവരെയും യാതൊരു രക്ഷയുമില്ല, യാതൊരു പിടിയും ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ജീവന് വേണ്ടി കേരളം കൈകോർത്തപ്പോഴാണ് അവിടെയുള്ള രക്ഷാദൗത്യം തന്നെ വളരെ ദ്രുതഗതിയിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യാൻ സാധിച്ചത്.